രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. രാജ്യത്തിന്റെ അകക്കാമ്പിൽ രാഷ്ട്രീയ പോരാട്ടങ്ങളുണ്ടാകാം, വാഗ്വാദങ്ങളുണ്ടാകാം. പക്ഷേ രാജ്യത്തിനെതിരെ വരുന്ന ഓരോ ശരങ്ങളെയും ഒന്നിച്ചു നിന്ന് തന്നെ എതിർക്കും. പഹൽഗാമിലെ ബൈസൺ വാലിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു രാജ്യത്തെ നടുക്കിയ ആക്രമണമുണ്ടായത്. ഒരുപക്ഷെ പറഞ്ഞാൽ പുൽവാമയിലെ ഭീകരാക്രമണത്തിന് ശേഷം രണ്ടാമത്തെ വലിയ ആക്രമണമായിരുന്നു ഇത്. പ്രദേശത്തുണ്ടായിരുന്ന ടൂറിസ്റ്റുകൾക്ക് നേരെ പൈൻ മരങ്ങൾക്കിടയിൽ നിന്നും ഇറങ്ങി വന്ന ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. 28 മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഉപസംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഒപ്പമുണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി കഴിഞ്ഞു. ഇവിടെ വടകര MP ഷാഫിയുടെ പ്രതികരണമാണ് ശ്രദ്ധേയമാകുന്നത്. ഒരു മുട്ടുസൂചി പോലും കയ്യിലില്ലാത്തവരെ ആക്രമിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നാണ് ഷാഫിയുടെ ചോദ്യം. ഒരിക്കലും ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെയും വളരുവാൻ അനുവദിക്കില്ല എന്നും ഷാഫി ശപഥമെടുത്തു. രാജ്യം ഭീകരാക്രമണത്തിന് മുന്നിൽ തലകുനിക്കില്ല എന്നുറപ്പിക്കുകയാണ്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മനോഹരമായ സ്ഥലമായ ബൈസൺ വാലി സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. മരണപ്പെട്ട ഓരോരുത്തർക്കും അനുശോചനം ഷാഫി രേഖപ്പെടുത്തി. ഷാഫിയുടെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
രാജ്യത്തിൻ്റെ മനസാക്ഷിക്ക്, രാജ്യത്തെ ലോകത്ത് തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത അതിക്രൂരവും വീരത്വവും നിറഞ്ഞതുമായിട്ടുള്ള പ്രവൃത്തിയാണ് തീവ്രവാദികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. വിനോദസഞ്ചാരത്തിന് പോകുന്ന കുടുംബങ്ങൾ, വ്യക്തികളൊക്കെ അവരുടെ ജീവിതത്തിലെ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും നല്ല സമയം തിരഞ്ഞെടുത്ത് സമാധാനത്തോടെ ഒരു മുട്ടുസൂചി പോലും കയ്യിലില്ലാതെ ഒരാളെയും ദ്രോഹിക്കാൻ ഉദ്ദേശത്തോടെ നടക്കുന്നവരല്ല. അവരെ നിഷ്ഠൂരമായി കൊന്നുതള്ളുന്ന പ്രത്യയശാസ്ത്രം അതെന്താണെങ്കിലും ആ തീവ്രവാദ മനസ്ഥിതിയെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഈ നാട് ഒരുമിച്ച് നിന്ന് തന്നെ ഒറ്റക്കെട്ടായി തന്നെ അതിനെ പരാജയപ്പെടുത്തും. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഇതിൻ്റെ പേരിൽ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തികൾക്ക് മുമ്പിലും രാജ്യം മുട്ടുമടക്കില്ല. അതിശക്തമായ നടപടികൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യകതയെ നമ്മുടെ മുമ്പിൽ വിളിച്ചറിയിക്കുകയാണ്. കൊല്ലപ്പെട്ടവരുടെ ഉറ്റവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആവർത്തിച്ച് ഞാൻ പറയുന്നു, നാടിൻ്റെ സമാധാനത്തെയും നാട്ടിലെ മനുഷ്യരുടെ വിലപ്പെട്ട ജീവനെയും കവരാൻ ആയുധം കൊണ്ടുവരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെയും ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെയും ഒരിക്കലും ഉൾക്കൊള്ളാനോ ന്യായീകരിക്കാനോ കഴിയില്ല. അത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.